ജ്യോതിഷ് ശങ്കർ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത, വിനായക അജിത്ത് നിർമ്മിച്ച, ജി ആർ ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവും തിരക്കഥ എഴുതിയ, ബേസിൽ ജോസഫ് പ്രധാന കഥാപാത്രമായിട്ടെത്തുന്ന PONMAN എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് വേണ്ടി ജി ആർ ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവുമാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിരിക്കുന്നത്. സ്റ്റെഫി എന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടി അവളുടെ അമ്മയും സഹോദരൻ ബ്രൂണോയും ചേർന്ന് ഇങ്ങനെ കടം കൊടുക്കുന്ന ആളുകളിൽ നിന്നും, സ്വർണം കടം കൊടുക്കുന്ന ആളുകളിൽ നിന്നും ഇരുപത്തഞ്ച് പവൻ സ്വർണം സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് അവളുടെ വിവാഹം മാരിയനുമായിട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. മാരിയൻ ശാരീരികമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ശക്തിവിശേഷമുള്ള ആളാണ്. കാഴ്ചയിൽ അയാളുടെ ശക്തിവിശേഷമൊന്നും വേറെ രീതിയിലും നമ്മൾ കാണിക്കപ്പെടുന്നില്ല. എങ്കിലും നമുക്കറിയാം, ശാരീരികമായിട്ട് പോലും ഈ പെൺ ആടും ആനയും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. എങ്കിലും ഇവളുടെ വിവാഹം നടത്തിക്കൊണ്ട് പോവുകയാണ് നടത്തുകയാണ്. ഇരുപത്തഞ്ച് പവൻ ഇങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് നടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവളുടെ ആങ്ങള, സ്റ്റെഫിയുടെ സഹോദരൻ ബ്രൂണോ ഒരു പാർട്ടിക്കാരനാണ്, ചുവന്ന പാർട്ടിക്കാരനാണ്. പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരാളാണ്. പക്ഷെ പാർട്ടി ഇയാളെ കൈവിടുകയാണ് ചെയ്യുന്നത് അവസാന നിമിഷങ്ങളിൽ. നമുക്കറിയാം നമുക്കറിയാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. ഈ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ തന്നെ. പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും അവസാനം കറിവേപ്പില പോലെ പാർട്ടിയിൽ നിന്നും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന നിരവധി അനവധി ആളുകളുടെയൊക്കെ ജീവിതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. പക്ഷെ പാർട്ടിക്ക് വേണ്ടി തല്ലുണ്ടാക്കി പള്ളിയിലെ വികാരിയുമായിട്ട് വികാ വികാരിയുമായിട്ട് വഴക്കുണ്ടാക്കുകയും ധിക്കാരമൊക്കെ പറയുകയും പള്ളിയിലെ കപ്പ്യാരുമായിട്ട് അടിപിടി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ ഇവളുടെ സഹോദരൻ്റെ അടുത്തേക്ക് സഹോദരിയുടെ ഇവളുടെ സഹോദരിയുടെ ഇയാളുടെ സഹോദരിയുടെ ബ്രൂണോയുടെ സഹോദരിയുടെ വിവാഹത്തിന് പള്ളിയിലെ അച്ഛനും തുറക്കാരും ഒന്നും പങ്ക് കടലോര പ്രദേശമാണ്, മീൻ വിറ്റ് ജീവിക്കുന്ന ആളുകളുടെ ഒരു കഥയൊക്കെയാണ് ആ ആ ആ വശത്തുള്ള ആളുകളുടെ, കൊല്ലം സൈഡിലുള്ള നീണ്ടകര ആ ഭാഗത്തുള്ള ആളുകളുടെ കഥയാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. തലവെട്ടിച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് സ്റ്റെഫിയെ വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ തലവെട്ടിച്ചിറ എന്ന ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളൊക്കെ ഞെട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാരണമൊന്നും അവിടെ കാണിക്കുന്നില്ല. തലവെട്ടിച്ചിറ എന്നുള്ള പേര് കേട്ട് ഞെട്ടുന്നു. അതൊരു ദ്വീപാണ്, മൂന്ന് വശവും വെള്ളത്താൽ നിറഞ്ഞ ഒരു ഉപദ്വീപാണ്. ഒരു വഴി മാത്രമേ ഉള്ളൂ പുറത്തേക്ക് വരാനും അകത്തേക്ക് കടക്കാനും. അപ്പോൾ അവിടേക്കാണ് സ്റ്റെഫിയെ കൊണ്ടുപോയിരിക്കുന്നത്. സ്റ്റെഫിയുടെ വിവാഹം കഴിഞ്ഞ് പിറ്റേ അന്ന് രാത്രി തന്നെ ബാക്കിയുള്ള പന്ത്രണ്ട് പവൻ തിരിച്ചേൽപ്പിക്കാം അല്ലെങ്കിൽ പണം കൊടുക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പിരിഞ്ഞ് കിട്ടിയ പണമാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അത്രയൊന്നും പണമൊന്നും അവിടെ പിരിഞ്ഞ് കിട്ടാതെ വരികയും പന്ത്രണ്ട് പവൻ അവ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അമ്മ വന്ന് പറയുന്ന, മകനെ, പൊന്മകനെ, പൊന്മാൻ എന്നാണ് സിനിമയുടെ പേര്, പൊന്മകനെ നീ ഞങ്ങളെ രക്ഷിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ആ തക്കത്തിന് തന്നെ ബാത്റൂം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഈ മാരിയൻ ഇവളെയും കൊണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ് ചെയ്യുന്നത്. എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ച് പിടിച്ചു വരുമ്പോൾ പറയുന്നത് തലവെട്ടിച്ചിറ എന്ന സ്ഥലത്താണ്, അവിടേക്ക് പോയാൽ പിന്നെ തിരിച്ചു വരവ് ഉണ്ടാവില്ല. പക്ഷേ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ദൃശ്യത്തിലെങ്കിലും ഒരു സീക്വൻസിലെങ്കിലും കാണിക്കണമായിരുന്നു അവിടുത്തെ സംഘർഷം. എന്ത് ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് വെട്ടുന്ന തല വെട്ടുന്ന ആളുകളുടെ ആ സ്വഭാവമൊക്കെ ഒന്ന് കാണിക്കണമായിരുന്നു. പക്ഷെ അത് സംവിധായകൻ ഇവിടെ കാണിക്കുന്നില്ല. അതിന് പകരം വേറെ പല കാര്യങ്ങളൊക്കെ വെറുതെ ആവശ്യമില്ലാതെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആ സമയം കൊണ്ട് ഈ തലവെട്ടിച്ചിറ എന്ന് പറയുന്നത് എന്താണ്, എന്താണ് ആ സ്ഥലത്തിന് അങ്ങനെയൊക്കെ ഒരു പേര് വരാൻ കാരണം എന്നൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാമായിരുന്നു എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ അവിടെ ഇവൻ എത്തുകയാണ്, അജേഷ് എത്തുകയാണ്. നമ്മുടെ ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന അജേഷ്. അജേഷാണ് സ്വർണം കൊടുത്തത്. വേറൊരു മുതലാളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ്, ആ മുതലാളിയുടെ കീഴിലാണ് അവൻ ജോലി ചെയ്യുന്നത്. അനധികൃതമായ സ്വർണമൊക്കെ കൊണ്ടുവരികയും മടിയിൽ ജുവല്ലറി എന്നാണ് ആ ജുവല്ലറിയുടെ പേര്. ആ അതുകൊണ്ട് മടിയിലാണ് സ്വർണം കൊണ്ടുപോവുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ആ അങ്ങനെ ആ സ്വർണം കിട്ടാതെ വരികയും അവർ തമ്മിൽ സംഘർഷം ഉണ്ടാവുകയും ഇയാൾ എന്തിനാണ് വന്നതെന്നായി മാരിയൻ്റെ സംശയം. ആങ്ങളെയാണ്, കസിനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അയാൾക്ക് വിശ്വ മാരിയന് വിശ്വ മാരിയന് ചെമ്മീൻകെട്ടിൻ്റെ സൂക്ഷിപ്പുകാരനാണ്. ആയിരക്കണക്കിന് ഉള്ള ഉള്ള ചെമ്മീനൊക്കെ അയാളുടെ കയ്യിൽ ഉണ്ട്. ഒരു വലിയ ചെമ്മീൻ കൊട്ട് കെട്ട് സൂക്ഷിക്കുന്ന ഒരു സൂക്ഷിപ്പുകാരനായിട്ടുള്ളൊരു തൊഴിലാളിയാണ് അയാൾ. അവിടേക്കാണ് ഇയാൾ വരുന്നത്. ഷേർലി, ഇയാളുടെ സഹോദരിയാണ് ഷേർലി. ഷേർലിക്ക് വിവാഹ വിവാഹമൊക്കെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ കിട്ടിയ ഇരുപത്തഞ്ച് പവൻ അതിൽ നിന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം മൂത്ത ആളുടെ ഡൗറി പ്രശ്നം തീർക്കാനും ഇളയ ആളുടെ ഇപ്പോൾ ഷേർലി എന്ന് പറഞ്ഞ ആളുടെ വിവാഹം നടത്തുവാനും ഒക്കെയാണ്. ഇതൊക്കെ സാധാരണ മനുഷ്യൻ്റെ കഥകൾ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ജി ആർ ഇന്ദുഗോപൻ്റെ ചെറുപ്പക്കാർ, നാലഞ്ച് ചെറുപ്പക്കാർ എന്ന കഥയിൽ നിന്നും എടുത്ത ഒരു സിനിമയാണ്. ജി ആർ ഇന്ദുഗോപൻ നല്ലൊരു റൈറ്ററാണ്, കഥയൊക്കെ കൊള്ളാം. തിരക്കഥയിലേക്ക് വരുമ്പോൾ അദ്ദേഹം തിരക്കഥ എഴുതി പഠിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പല പല വേറെ പല സിനിമകളിലും നമുക്ക് പല പ്രശ്നങ്ങളും അവസാന നിമിഷങ്ങളിലൊക്കെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെയും അങ്ങനെയൊക്കെ തളർന്നു പോകുന്നു. അവസാനത്തെ ആ ആദ്യത്തെ ആ ഉശിരും ചൂടും ഒന്നും തിരക്കഥയ്ക്ക് ആ മുറുക്കമൊന്നും അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല. അവസാനം അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു.
ആംബിയൻസൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അവർ തമ്മിൽ കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കുന്നു. ആര് അജേഷും ഈ മാരിയനും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ആ പള്ളി പെരുന്നാളിന്റെ അന്ന് മാരിയൻ എന്തോ അപകടം സംഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അജേഷ് അവിടുന്ന് തിരിച്ചു പോരുന്നു. തിരിച്ച് നാട്ടിലേക്ക് പോരാനായിട്ടിരിക്കുമ്പോഴാണ് ഇവളെ കാണുന്നത്. വീണ്ടും സ്റ്റെഫിയെ കണ്ടുമുട്ടുന്നു. സ്റ്റെഫി അവിടെ വിട്ടു പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളാണ് സ്റ്റെഫി. സ്റ്റെഫിയെ കാണുകയും സ്റ്റെഫിയോട് പറയുന്നു, ആ കൊല്ലത്തേക്കാണ് ഞാൻ പോകുന്നത്, വേണമെങ്കിൽ നിനക്ക് എന്റെ കൂടെ പോരാം, പോരുന്നോ എന്റെ കൂടെ എന്ന് തേന്മാവിൻ കൊമ്പത്ത് കൊമ്പത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം മാണിക്യൻ കാർത്തുമ്പിയോട് ചോദിക്കുന്നത് പോലെ ഒക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ കരുതാം. പക്ഷേ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനൊന്നുമല്ല, അത്ര ശക്തമായിട്ടുള്ള സിറ്റുവേഷനോ അവിടെ അങ്ങനെയുള്ള ഒരു ഒറ്റപ്പെടലോ ഒന്നും സ്റ്റെഫി അനുഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അത് തിരക്കഥയുടെ പരാജയമാണ്. ജിതേഷ് ശങ്കറിനെ സംബന്ധിച്ച് ആദിമധ്യാന്തം സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. ആ സംഘടന രംഗങ്ങളും മദ്യപിക്കുന്ന രംഗങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം തന്റെ തന്റെ ഭാഗം ഭംഗിയാക്കി നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് കൊണ്ടുപോയിട്ടുണ്ട്. അവസാനം വരെ അദ്ദേഹം ആ അദ്ദേഹത്തിന്റേതായിട്ടുള്ള കർമ്മം, സംവിധായകന്റേതായിട്ടുള്ള കർമ്മം നിർവഹിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ തിരക്കഥയിലെ സംബന്ധിച്ച് തിരക്കഥയിൽ സംബന്ധിച്ച ചില തളർച്ചകൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് അവസാന നിമിഷം വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ടെമ്പോ പോയി, ടെമ്പോ പോയിട്ട് തളർന്നു പോയി. ആ പിരിമുറുക്കം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അവസാന നിമിഷത്തിലേക്ക്, ഈ സിനിമയുടെ അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ. അത് സംഭവിക്കാൻ പാടില്ല, അത് സംഭവിക്കാൻ പാടില്ല തന്നെ. അത് അതാ അവസാന നിമിഷം വരെ കൊണ്ടുപോകണം, ആ സസ്പെൻസും ആ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകണം. ഇയാൾ വന്നിട്ട് ചെമ്മീൻകെട്ടിന്റെ ഇത് തുറന്നു വിടുകയും അങ്ങനെ ഭീഷണിപ്പെടുത്തി അയാൾ മറ്റവൻ സ്വർണവും കൊണ്ട്, മരിയൻ സ്വർണവും കൊണ്ട് വരുന്നു, അജേഷിന്റെ അടുത്തേക്ക് വരുന്നു, അവർ തമ്മിൽ അടിയാകുന്നു. ഈ അടിപിടി രംഗങ്ങൾ കാണിക്കാൻ വേണ്ടി ഉള്ള വിഷ്വലൈസേഷനാണ് സംവിധായകൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ പോകുന്നത്. അവസാനം ഈ സ്വർണവുമായിട്ട് അയാൾ തിരിച്ചു പോകുന്നു. ഇവിടെ ഒരു പ്രശ്നവൽക്കരണം നടന്നിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. സ്ത്രീധനം എന്ന വിഷയം, സ്ത്രീ എന്ന വിഷയം ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകൾ അതാണല്ലോ. സ്ത്രീകളെ സ്റ്റേജിൽ കയറ്റണോ, ആണും പെണ്ണും ഒരുമിച്ചിരിക്കണോ, ഒരുമിച്ച് എക്സർസൈസ് ചെയ്യണോ, ഒരുമിച്ച് നടക്കണോ, സിനിമാ തിയേറ്ററിൽ പോകണമോ, ഇതൊക്കെയാണല്ലോ ഇവിടെ നടക്കുന്ന ചർച്ചകൾ. അതിന് പകരം മനുഷ്യനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളൊന്നുമല്ല ഇവർ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അവർ ആ സ്വർഗത്തെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. മരിച്ചതിന് ശേഷം ചെന്നെത്തുന്ന ആ സ്വർഗം, സുഹൃത്തെ, മരിച്ചതിന് ശേഷമൊന്നും ആരും എങ്ങോട്ടും പോകുന്നില്ല. എല്ലാം മണ്ണിനടിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ പുകയായിട്ട് വായുവിൽ അലിഞ്ഞു പോകുന്നു, ചാരമാകുന്നു. ഇതല്ലാതെ അങ്ങനെ ഒരു സ്വർഗമൊന്നും അവിടെ ഒന്നും ഇല്ല. അങ്ങനെ പോയിട്ട് വന്നവരോ മദ്യപ്പുഴയിൽ കിടന്ന് നീന്തിയവരോ ഒന്നും ഇവിടെ ഇല്ല, വന്ന് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള സ്വർഗം, സ്വർഗരാജ്യം എന്ന് പറയുന്നത് കടുകുമണിയോട് സദൃശ്യം. അത് നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്, നീ വിതയ്ക്കണം എന്ന കാര്യമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നീ വിതയ്ക്കണം, ഓരോരുത്തരുടെ കയ്യിലാണ് ഓരോരുത്തരുടെയും സ്വർഗം സ്വർഗം ഇരിക്കുന്നത്. അപ്പോൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമല്ല സ്വർഗം, ഇവിടെ ജീവിക്കുമ്പോൾ തന്നെയാണ് ആ സ്വർഗാനുഭവം നമുക്ക് ഉണ്ടാകേണ്ടത്, ആ സ്വർഗത്തിൽ ആണ്ടും മുങ്ങേണ്ടത്. അതൊന്നും മനസ്സിലാക്കാതെ കുറേ ആളുകൾ സ്ത്രീ വിഷയം, സ്ത്രീയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സ്റ്റേജിൽ കയറാൻ പാടില്ല, സ്ത്രീ ടെന്നീസ് കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയുന്നു, അതൊരു വേറെ വിഷയമായതുകൊണ്ട് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് അത് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്, വർഗീയതയെ പറ്റിയുള്ള ഒരു വീഡിയോ. അപ്പോൾ ഇവിടെ പ്രശ്നവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത് സ്ത്രീ സ്ത്രീധനം, സ്ത്രീയും സ്ത്രീധനവും ആണ് ഇവിടെ, അറിഞ്ഞോ അറിയാതെയോ. പക്ഷെ അതിനെ കുറച്ചുകൂടെ ശക്തമായ രീതിയിൽ ആവിഷ്കരിക്കാമായിരുന്നു. ആ അങ്ങനെ ആവിഷ്കരിക്കാൻ കഴിയാതെ പോയതിൻ്റെ തളർച്ചകളാണ് അവസാന നിമിഷത്തിൽ നമ്മൾ കാണുന്നത് എന്ന് മാത്രം ഞാൻ ഇവിടെ പറയുന്നു.